പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ എഴുപത്തിമൂന്ന് ഗ്രന്ഥങ്ങളിലായി പരന്നുകിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായി നമ്മൾ ഉപയോഗിക്കുന്നു. B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ നിന്ന് ഈ റീഡിംഗ് പ്ലാൻ ലഭ്യമാണ്. ഇന്ന് മുന്നൂറ്റി ഏഴാമത്തെ ദിവസം. ഇന്ന് വായിക്കുന്ന വചനഭാഗങ്ങൾ രണ്ട് മക്കബായർ അധ്യായം പത്ത്, ജ്ഞാനത്തിൻ്റെ പുസ്തകം അധ്യായങ്ങൾ ഒൻപതും പത്തും, സുഭാഷിതങ്ങൾ അധ്യായം ഇരുപത്തിയഞ്ച് വാക്യങ്ങൾ നാല് മുതൽ ഏഴ് വരെ. നമുക്ക് വചനം വായിക്കാം. നാം വചനം വായിക്കുമ്പോൾ നമ്മെ വചനം വായിക്കുന്നു. രണ്ട് മക്കബായർ അധ്യായം പത്ത്. ദേവാലയ ശുദ്ധീകരണം. അങ്ങനെ മക്കബേയൂസും അവൻ്റെ കൂടെയുള്ളവരും കർത്താവിനാൽ നയിക്കപ്പെട്ട് ദേവാലയവും നഗരവും വീണ്ടെടുത്തു. വിദേശീയർ പൊതുസ്ഥലത്ത് സ്ഥാപിച്ചിരുന്ന ബലിപീഠങ്ങളും ആരാധനാ സ്ഥലങ്ങളും അവർ നശിപ്പിച്ചു. ദേവാലയം ശുദ്ധീകരിച്ചതിന് ശേഷം അവർ മറ്റൊരു ബലിപീഠം നിർമ്മിച്ചു. കല്ലുകൾ ഉരച്ച് തീ കത്തിച്ച് അതിൽ നിന്നുള്ള തീയെടുത്ത് രണ്ടു വർഷത്തിനു ശേഷം ആദ്യമായി അവർ ബലികൾ അർപ്പിച്ചു. ധൂപവും ദീപങ്ങളും തയ്യാറാക്കുകയും തിരുസാന്നിധ്യ അപ്പം പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ഇക്കാര്യങ്ങൾക്ക് ശേഷം അവർ സാഷ്ടാംഗം വീണ് ഇത്തരം ദുരിതങ്ങൾ മേലിൽ തങ്ങൾക്ക് വരുത്തരുതേയെന്നും എപ്പോഴെങ്കിലും തങ്ങൾ പാപം ചെയ്താൽ അവിടുന്ന് കരുണാപൂർവം ശിക്ഷണം നൽകണമേ എന്നും തങ്ങളെ ദൈവദൂഷകരും കിരാതരുമായ ജനതകൾക്ക് ഏൽപ്പിച്ചു കൊടുക്കരുതേ എന്നും കർത്താവിനോട് പ്രാർത്ഥിച്ചു. വിദേശീയർ ദേവാലയം അശുദ്ധമാക്കിയ അതേ ദിവസം, അതേ മാസം, അതായത് കിസ്ലേവ് മാസം ഇരുപത്തഞ്ചാം ദിവസം ദേവാലയത്തിൻ്റെ ശുദ്ധീകരണം നടന്നു. അവർ അത് കൂടാരോത്സവത്തിലെന്ന പോലെ ആനന്ദത്തോടെ എട്ട് ദിവസം ആഘോഷിച്ചു. കുറച്ചുനാൾ മുമ്പ് വരെ തങ്ങൾ കൂടാരോത്സവത്തിൽ വന്യമൃഗങ്ങളെപ്പോലെ മലകളിലും ഗുഹകളിലും അലഞ്ഞു തിരിഞ്ഞത് അനുസ്മരിച്ചുകൊണ്ടായിരുന്നു ഇത്. തരുരോഹിണി ചക്രങ്ങളാൽ അലങ്കൃതമായ ദണ്ഡുകളും മനോഹരങ്ങളായ മരച്ചില്ലകളും ഈന്തപ്പന കൈകളും വഹിച്ചുകൊണ്ട് തൻ്റെ തന്നെ സ്ഥലത്തിൻ്റെ ശുദ്ധീകരണം വിജയത്തിലേക്ക് നയിച്ചവന് അവർ കീർത്തനങ്ങൾ അർപ്പിച്ചു. പിന്നീട് ആണ്ടുതോറും യഹൂദജനം മുഴുവൻ ആ ദിനങ്ങൾ ആചരിക്കണമെന്ന് അവർ പൊതു നിയമവും ഹിതപരിശോധനയും വഴിയായി കൽപ്പന പുറപ്പെടുവിച്ചു. എപ്പിഫാനസ് എന്ന് വിളിക്കപ്പെട്ടിരുന്ന അന്തിയോക്കസിൻ്റെ അന്ത്യകാര്യങ്ങൾ ഇപ്രകാരമായിരുന്നു.
അന്തിയോക്കസ് യുപ്പാത്തോർ. ഇനി ഞങ്ങൾ സംക്ഷിപ്തമായി വിവരിക്കുന്നത് ആധർമ്മിയുടെ പുത്രനായ അന്തിയോക്കസ് യൂപ്പാത്തോറിൻ്റെ കാലത്ത് സംഭവിച്ച കാര്യങ്ങളും യുദ്ധക്കെടുതികളുമാണ്. രാജ്യം ഏറ്റെടുത്തപ്പോൾ തന്നെ അവൻ ലിസിയാസ് എന്നൊരുവനെ ദക്ഷിണ സിറിയയുടെ കാര്യസ്ഥനായും ഫിനീഷ്യയുടെ മുഖ്യ സൈന്യാധിപനായും നിയമിച്ചു. അപ്പോൾ മാക്രോൺ എന്ന് വിളിക്കപ്പെട്ടിരുന്ന ടോളമി യഹൂദർക്ക് അനുഭവിക്കേണ്ടി വന്നിരുന്ന അനീതിയെ പ്രതി അവരോട് നീതി പ്രവർത്തിക്കുന്നതിൽ മുൻപന്തിയിൽ നിന്ന് അവരുമായി സമാധാനപരമായി വർത്തിക്കാൻ പരിശ്രമിച്ചു. തൽഫലമായി സ്നേഹിതർ അവനെ യൂപ്പാത്തോറിൻ്റെ മുമ്പിൽ കുറ്റപ്പെടുത്തി. ഫിലോമെത്തോർ ഏൽപ്പിച്ചിരുന്ന സൈപ്രസ് വിട്ടുപേക്ഷിച്ച് താൻ അന്തിയോക്കസ് എപ്പിഫാനസിൻ്റെ പക്ഷം ചേർന്നതിനാൽ രാജദ്രോഹിയെന്ന് എല്ലാവരും തന്നെ വിളിക്കുന്നത് അവൻ കേട്ടു. തൻ്റെ സ്ഥാനത്തിന് ചേർന്ന ആദരം ആർജിക്കാൻ കഴിയാതെ വന്നതുകൊണ്ട് അവൻ വിഷം കഴിച്ച് ജീവിതം അവസാനിപ്പിച്ചു. തുടർന്ന് ഗോർജിയാസ് പ്രദേശത്തെ സൈന്യാധിപനായപ്പോൾ അവനൊരു കൂലിപ്പട്ടാളത്തെ ശേഖരിക്കുകയും ഓരോ അവസരത്തിലും യഹൂദർക്കെതിരെ ആക്രമണം നടത്തുകയും ചെയ്തിരുന്നു. അതേസമയം തന്ത്രപ്രധാനമായ കോട്ടകൾ നിയന്ത്രിച്ചിരുന്ന ഇദുമേയരും യഹൂദരെ അലട്ടിക്കൊണ്ടിരുന്നു. അവർ ജെറുസലേമിൽ നിന്ന് ബഹിഷ്കൃതരാകുന്നവരെ സ്വാഗതം ചെയ്യുകയും യുദ്ധം തുടരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തു. മക്കബേയൂസും അനുചരന്മാരും പരസ്യപ്രാർത്ഥന നടത്തി ആക്രമണത്തിൽ തങ്ങളോടൊപ്പമായിരിക്കണമേ എന്ന് ദൈവത്തോട് യാചിച്ചുകൊണ്ട് ഇദുമേയരുടെ കോട്ടകളിലേക്ക് പാഞ്ഞു ചെന്നു. അവർ അവയ്ക്കെതിരെ ആഞ്ഞടിച്ച് ആ പ്രദേശങ്ങളുടെ നിയന്ത്രണം ഏറ്റെടുക്കുകയും മതിലുകളുടെ മുകളിൽ നിന്ന് പ്രതിരോധിച്ച് പോരാടിയവരെ പ്രഹരിക്കുകയും തങ്ങളുടെ കരങ്ങളിൽ പതിച്ച ഇരുപതിനായിരത്തിൽ പരം ആളുകളെ അവർ വധിക്കുകയും ചെയ്തു. ഉപരോധം ചെറുക്കാൻ സജ്ജമായിരുന്ന രണ്ട് ബലിഷ്ഠ ഗോപുരങ്ങളിലായി ഒമ്പതിനായിരത്തിൽ പരം ആളുകൾ അഭയം പ്രാപിച്ചു. അവരെ പ്രതിരോധിക്കുന്നതിന് മതിയായൊരു സേനയോടുകൂടെ ശിമയോനെയും ജോസഫിനെയും ഒപ്പം സക്കേവൂസിനെയും അവൻ്റെ ആളുകളെയും അവിടെ നിർത്തിയിട്ട് മക്കബേയൂസ് തൻ്റെ സാന്നിധ്യം അത്യന്താപേക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് പുറപ്പെട്ടു. എന്നാൽ ശിമയോനോട് കൂടെ ഉണ്ടായിരുന്ന പണക്കൊതിയന്മാർ ഗോപുരങ്ങളിലുണ്ടായിരുന്ന ചിലരുടെ കൈക്കൂലിയാൽ വശീകരിക്കപ്പെട്ടു. അവർ എഴുപതിനായിരം ദരാക്മ കൈപ്പറ്റി അക്കൂട്ടരെ രക്ഷപ്പെടുന്നതിന് അനുവദിച്ചു. സംഭവിച്ചവയെപ്പറ്റി മക്കബേയൂസിന് വാർത്ത ലഭിച്ചപ്പോൾ അവൻ ജനനേതാക്കന്മാരെ വിളിച്ചുകൂട്ടി ചിലർ തങ്ങളുടെ സഹോദരന്മാരെ പണത്തിന് വിറ്റു എന്നും തങ്ങൾക്കെതിരെ ശത്രുക്കളെ സ്വതന്ത്രരാക്കി വിട്ടു എന്നും കുറ്റപ്പെടുത്തി. അനന്തരം അവൻ ചതിയന്മാരായി തീർന്നവരെ വധിക്കുകയും ഉടൻ തന്നെ ഇരു ഗോപുരങ്ങളും പിടിച്ചടക്കുകയും ചെയ്തു. തൻ്റെ കൈവശമുണ്ടായിരുന്ന ആയുധങ്ങളാൽ എല്ലാ കാര്യങ്ങളിലും വിജയം വരിച്ച അവൻ ഇരു ഗോപുരങ്ങളിലുമായി ഇരുപതിനായിരത്തിൽ പരം ആളുകളെ വധിച്ചു. യഹൂദന്മാരാൽ മുമ്പ് പരാജയപ്പെടുത്തപ്പെട്ട തിമോത്തയോസ് വലിയൊരു കൂലിപ്പടയെയും ഏഷ്യയിൽ നിന്ന് അത്ര ചെറുതല്ലാത്ത ഒരു കുതിരപ്പടയെയും ശേഖരിച്ച് പടനീക്കത്തിലൂടെ യൂദയ പിടിച്ചടക്കാൻ എത്തിച്ചേർന്നു.
അവൻ അടുത്തെത്തിയപ്പോൾ മക്കബേയൂസും അവൻ്റെ കൂടെയുള്ളവരും ശിരസിൽ പൂഴി വിതറി അരയിൽ ചാക്ക് ചുറ്റി ദൈവത്തോട് യാചന നടത്തി. ബലിപീഠത്തിന് മുമ്പിലുള്ള സോപാനത്തിൽ സാഷ്ടാംഗം വീണ് തങ്ങളോട് ദയകാട്ടി നിയമത്തിൽ പറഞ്ഞിരിക്കുന്നതുപോലെ തങ്ങളുടെ ശത്രുക്കളോട് ശത്രുവും എതിരാളികളോട് എതിരാളിയുമായിരിക്കണമെന്ന് അവർ പ്രാർത്ഥിച്ചു. ഈ പ്രാർത്ഥനയ്ക്ക് ശേഷം അവർ ആയുധങ്ങളെടുത്ത് നഗരത്തിൽ നിന്ന് വളരെ ദൂരം മുമ്പോട്ട് നീങ്ങി. ശത്രുസങ്കേതം സമീപിച്ചപ്പോൾ അവർ നിന്നു. പ്രഭാതമായതോടെ ഇരുകൂട്ടരും ഏറ്റുമുട്ടി. കഴിവിനോടൊപ്പം കർത്താവിലുള്ള ആശ്രയവുമാണ് തങ്ങളുടെ നേട്ടത്തിൻ്റെയും വിജയത്തിൻ്റെയും ഉറപ്പ് എന്ന് വിചാരിക്കുന്ന ഒരു കൂട്ടർ ക്രോധത്തെ പടനായകനാക്കിയ മറ്റൊരു കൂട്ടർ. യുദ്ധം മുറുകിയപ്പോൾ സ്വർണ്ണക്കടിഞ്ഞാണിട്ട കുതിരകളുടെ പുറത്ത് തേജസ്വികളായ അഞ്ചുപേർ ആകാശത്തുനിന്ന് എതിരാളികൾക്ക് പ്രത്യക്ഷരായി. അവരാണ് യഹൂദരെ നയിച്ചത്. അവർ മക്കബേയൂസിന് മുറിവേൽക്കാതിരിക്കാൻ അവനെ നടുവിൽ നിർത്തി തങ്ങളുടെ തന്നെ ആയുധങ്ങൾ കൊണ്ട് സംരക്ഷിച്ചു. അവർ ശത്രുവിൻ്റെ മേൽ അസ്ത്രങ്ങളും ഇടിവാളുകളും വർഷിച്ച് അക്കൂട്ടരെ കാഴ്ച മറച്ചന്താളിപ്പിച്ചു. അങ്ങനെ അക്കൂട്ടർ പരിഭ്രാന്തി നിറഞ്ഞ് ശിഥിലരായി. അറുന്നൂറ് കുതിരപ്പടയാളികൾക്ക് പുറമെ ഇരുപതിനായിരത്തി അഞ്ഞൂറോളം പേർ വധിക്കപ്പെട്ടു. തിമോത്തയോസാകട്ടെ ശക്തമായ സംരക്ഷണമുണ്ടായിരുന്ന ഗസറ എന്ന് വിളിക്കപ്പെടുന്ന കോട്ടയിലേക്ക് പലായനം ചെയ്തു. കേരയാസായിരുന്നു അവിടെ സൈന്യാധിപൻ. മക്കബേയൂസും കൂടെയുണ്ടായിരുന്നവരും സന്തുഷ്ടരായി. അവർ കാവൽ ഗോപുരം നാല് ദിവസം ഉപരോധിച്ചു. ഉള്ളിലുണ്ടായിരുന്നവർ സ്ഥലത്തിൻ്റെ സുരക്ഷിതത്വത്തിൽ ആശ്രയിച്ചുകൊണ്ട് കണക്കറ്റ് ദൈവദൂഷണം പറയുകയും അസഭ്യവാക്കുകൾ ചൊരിയുകയും ചെയ്തു. എന്നാൽ അഞ്ചാം ദിവസം പ്രഭാതമായപ്പോൾ ആ ദൈവദൂഷണം മൂലം മക്കബേയൂസിൻ്റെ കൂടെയുണ്ടായിരുന്നവരിലെ ഇരുപത് യുവാക്കൾ കോപത്താൽ ജ്വലിച്ച് ധൈര്യപൂർവം മതിലിലൂടെ ഇരച്ചു കയറി മുമ്പിൽപ്പെട്ടവരെയെല്ലാം വന്യമായ ദേഷ്യത്തോടെ അരിഞ്ഞു വീഴ്ത്തി. അതുപോലെ മുകളിലേക്ക് കയറിയ മറ്റു ചിലർ അകത്തുള്ളവരെ വളഞ്ഞ് ഗോപുരങ്ങൾക്ക് തീവച്ചു. ആ ദൈവദൂഷകരെ അവർ തീ കൊളുത്തി ജീവനോടെ ദഹിപ്പിച്ചു. ചിലർ കവാടങ്ങൾ തകർത്ത് ബാക്കി സൈന്യത്തെ അകത്ത് കടത്തുകയും നഗരം കൈവശപ്പെടുത്തുകയും ചെയ്തു. ഒരു ജലസംഭരണിയിൽ ഒളിച്ചിരുന്ന തിമോത്തിയോസിനെയും അവൻ്റെ സഹോദരൻ കേരയാസിനെയും അപ്പൊളോഫാനസിനെയും അവർ വധിച്ചു. ഇവയെല്ലാം ചെയ്ത ശേഷം അവർ ഇസ്രായേലിന് വലിയ നന്മ ചെയ്യുകയും തങ്ങൾക്ക് വിജയം നൽകുകയും ചെയ്യുന്ന കർത്താവിനെ സ്തുതികളാലും കൃതജ്ഞതാ കീർത്തനങ്ങളാലും വാഴ്ത്തി. ജ്ഞാനം അധ്യായം ഒൻപത്. ജ്ഞാനത്തിനു വേണ്ടിയുള്ള പ്രാർത്ഥന. പിതാക്കന്മാരുടെ ദൈവമേ, സ്വവചനത്താൽ സർവവും സൃഷ്ടിച്ച കരുണയുടെ കർത്താവേ, അങ്ങയുടെ ജ്ഞാനത്താൽ അങ്ങ് മനുഷ്യന് രൂപം നൽകി അങ്ങ് ഉരുവാക്കിയ സൃഷ്ടികളുടെ മേൽ അവൻ യജമാനനാകേണ്ടതിനും ലോകത്തെ വിശുദ്ധിയിലും നീതിയിലും ക്രമപ്പെടുത്തേണ്ടതിനും ഹൃദയപരമാർത്ഥതയോടെ വിധി നടത്തേണ്ടതിനുമായിരുന്നു അത്. അങ്ങയുടെ സിംഹാസനത്തിനരികിലിരിക്കുന്ന ജ്ഞാനം എനിക്ക് നൽകണമേ. അങ്ങയുടെ ദാസരുടെ ഇടയിൽ നിന്ന് എന്നെ തിരസ്കരിക്കരുതേ.
എന്തെന്നാൽ ഞാൻ അങ്ങയുടെ ദാസനും അങ്ങയുടെ ദാസിയുടെ പുത്രനും ദുർബലനായ മനുഷ്യനും അല്പായുസും നീതി നിയമങ്ങളിൽ അല്പജ്ഞനുമാണ്. യഥാർത്ഥത്തിൽ മനുഷ്യപുത്രരിൽ ഒരുവൻ പരിപൂർണനെങ്കിലും അങ്ങിൽ നിന്ന് വരുന്ന ജ്ഞാനം അവനില്ലെങ്കിൽ അവനൊന്നുമല്ലാതായി പരിഗണിക്കപ്പെടും. എന്നെ അങ്ങയുടെ ജനത്തിൻ്റെ രാജാവും അങ്ങയുടെ പുത്രന്മാരുടെയും പുത്രിമാരുടെയും വിധികർത്താവുമായി അങ്ങ് തിരഞ്ഞെടുത്തു. ആരംഭത്തിലെ അങ്ങ് മുൻകൂട്ടി ഒരുക്കിയ വിശുദ്ധ കൂടാരത്തിൻ്റെ മാതൃകയിൽ അങ്ങയുടെ വിശുദ്ധഗിരിയിൽ ഒരാലയവും അങ്ങയുടെ ആവാസ നഗരിയിൽ ഒരു ബലിപീഠവും പണിയാൻ അങ്ങ് ആജ്ഞാപിച്ചു. അങ്ങയുടെ പ്രവൃത്തികൾ അറിയുന്ന ജ്ഞാനം അങ്ങയോട് കൂടെയുണ്ട്. അങ്ങ് ലോകത്തെ സൃഷ്ടിച്ചപ്പോഴും അവൾ സന്നിഹിതയായിരുന്നു. അങ്ങയുടെ ദൃഷ്ടികളിൽ പ്രീതികരമായത് അവൾ അറിയുന്നു, അങ്ങയുടെ പ്രമാണങ്ങളിൽ നേരായതും. വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് അവളെ അയച്ചു തരണമേ. അങ്ങയുടെ മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ നിന്ന് അവളെ അയക്കണമേ. അങ്ങനെ അവൾ എന്നോടൊത്ത് വസിക്കുകയും അധ്വാനിക്കുകയും ചെയ്യട്ടെ. അങ്ങേക്ക് പ്രീതികരമായതെന്തെന്ന് ഞാൻ മനസ്സിലാക്കട്ടെ. അവൾ സകലതും അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നതിനാൽ എൻ്റെ പ്രവൃത്തികളിൽ അവൾ എന്നെ ബുദ്ധിപൂർവം നയിക്കുകയും തൻ്റെ മഹത്വത്താൽ എന്നെ കാത്തു സൂക്ഷിക്കുകയും ചെയ്യും. അപ്പോൾ എൻ്റെ പ്രവൃത്തികൾ സ്വീകാര്യമാകും. അങ്ങയുടെ ജനത്തെ ഞാൻ നീതിപൂർവം വിധിക്കും. എൻ്റെ പിതാവിൻ്റെ സിംഹാസനത്തിന് ഞാൻ യോഗ്യനാകും. കാരണം ദൈവത്തിൻ്റെ പദ്ധതി ആർക്ക് അറിയാനാകും? കർത്താവ് എന്തിച്ഛിക്കുന്നെന്ന് തിരിച്ചറിയാൻ ആർക്ക് കഴിയും? മർത്യരുടെ ആലോചനകൾ നിസ്സാരങ്ങളാണ്, ഞങ്ങളുടെ പദ്ധതികൾ അനിശ്ചിതങ്ങളും. നശ്വര ശരീരം ആത്മാവിനെ ഭാരപ്പെടുത്തുന്നു. ഈ കളിമൺ കൂടാരം ചിന്താശീലമുള്ള മനസ്സിനെ ഞെരുക്കുന്നു. ക്ലേശത്തോടെയാണ് ഭൂമിയിലുള്ള കാര്യങ്ങൾ ഞങ്ങൾ ഊഹിക്കുന്നത്. അധ്വാനത്തിലൂടെയാണ് കരങ്ങളിലുള്ളത് പോലും ഞങ്ങൾ മനസ്സിലാക്കുന്നത്. പിന്നെ സ്വർഗത്തിലുള്ള കാര്യങ്ങൾ ആരാണ് കണ്ടെത്തിയിട്ടുള്ളത്? അങ്ങ് ജ്ഞാനം നൽകുകയും അങ്ങയുടെ പരിശുദ്ധാരൂപിയെ ഉന്നതങ്ങളിൽ നിന്ന് നയിക്കുകയും ചെയ്തില്ലായിരുന്നെങ്കിൽ അങ്ങയുടെ പദ്ധതി ആര് മനസ്സിലാക്കുമായിരുന്നു? അങ്ങനെ ഭൂമിയിലുള്ളവരുടെ പാതകൾ നേരെയാക്കപ്പെട്ടു. അങ്ങേക്ക് പ്രീതികരമായവയിൽ മനുഷ്യർ അഭ്യസിപ്പിക്കപ്പെട്ടു. ജ്ഞാനത്താൽ അവർ രക്ഷിക്കപ്പെടുകയും ചെയ്തു. ജ്ഞാനം അധ്യായം പത്ത്. ജ്ഞാനവും പൂർവ്വപിതാക്കന്മാരും. ഏകനായി സൃഷ്ടിക്കപ്പെട്ട പ്രഥമകൃതനായ ലോകപിതാവിനെ ജ്ഞാനം കാത്തുസൂക്ഷിച്ചു. അവൻ്റെ വീഴ്ചയിൽ നിന്ന് അവൾ അവനെ രക്ഷിച്ചു. സർവത്തെയും അധീനമാക്കാനുള്ള കഴിവ് അവൾ അവന് നൽകി. എന്നാൽ അധർമ്മിയായ ഒരുവൻ തൻ്റെ കോപത്തിൽ അവളിൽ നിന്ന് വ്യതിചലിച്ചപ്പോൾ ഭ്രാതൃഹത്യാപരമായ ക്രോധത്തിൽ സ്വയം നശിച്ചു. അവൻ മൂലം പ്രളയത്തിലാണ്ട ഭൂമിയെ വീണ്ടും രക്ഷിച്ചത് കേവലമൊരു തടിക്കഷണത്താൽ നീതിമാനെ നയിച്ച ജ്ഞാനമായിരുന്നു. തിന്മ ചെയ്യുന്നതിൽ ഒത്തുകൂടിയ ജനതകൾ ആശയക്കുഴപ്പത്തിലായപ്പോൾ അവൾ നീതിമാനെ തിരിച്ചറിയുകയും അവനെ ദൈവസമക്ഷം കുറ്റമറ്റവനായി കാത്തുസൂക്ഷിക്കുകയും ചെയ്തു. പുത്രവാത്സല്യ കരുണയിൽ അവൾ അവനെ ശക്തനായി നിലനിർത്തി. അധർമ്മികൾ പൂർണ്ണമായി നശിപ്പിക്കപ്പെട്ടപ്പോൾ അവൾ ഒരു നീതിമാനെ രക്ഷിച്ചു. പഞ്ചനഗരത്തിൽ അഗ്നി പതിച്ചപ്പോൾ അവൻ ഓടിപ്പോവുകയായിരുന്നു. അതിൻ്റെ തിന്മയുടെ തെളിവ് ഇന്നുമുണ്ട്, സദാ പുകയുയരുന്ന ശൂന്യപ്രദേശം. സമയത്ത് കനിയാകാത്ത കായ്കൾ വഹിക്കുന്ന വൃക്ഷങ്ങൾ, അവിശ്വസിച്ച ഒരാത്മാവിൻ്റെ സ്മാരകമായി ഉയർത്തപ്പെട്ട ഒരു ഉപ്പുതൂൺ.
ജ്ഞാനത്തെ മറികടന്നു പോയതിനാൽ അവർ നന്മയെ അറിയുന്നതിൽ നിന്ന് തടയപ്പെട്ടു. മാത്രമല്ല, തങ്ങളുടെ വീഴ്ചകൾ ശ്രദ്ധിക്കപ്പെടാതിരിക്കുക അസാധ്യമാകും വിധം തങ്ങളുടെ മൗഢ്യത്തിൻ്റെ ഒരു സ്മാരകം ജീവജാലങ്ങൾക്കായി അവശേഷിപ്പിക്കുകയും ചെയ്തു. ജ്ഞാനമാകട്ടെ തന്നെ സേവിച്ചവരെ കഷ്ടതകളിൽ നിന്ന് രക്ഷിച്ചു. സഹോദരൻ്റെ കോപത്തിൽ നിന്ന് ഓടിയകന്ന ഒരു നീതിമാനെ അവൾ നേർവഴികളിലൂടെ നയിച്ചു. അവന് ദൈവരാജ്യം കാണിച്ചു കൊടുക്കുകയും വിശുദ്ധ കാര്യങ്ങളെക്കുറിച്ച് അറിവ് നൽകുകയും ചെയ്തു. അവൾ അവനെ അധ്വാനങ്ങളിൽ അഭിവൃദ്ധിപ്പെടുത്തുകയും അവൻ്റെ പ്രയത്നങ്ങളെ ഫലസമ്പുഷ്ടമാക്കുകയും ചെയ്തു. മർദ്ദകരുടെ അത്യാഗ്രഹത്തിന് മുമ്പിൽ അവൾ അവന് തുണയായിരിക്കുകയും അവനെ സമ്പന്നനാക്കുകയും ചെയ്തു. അവൾ അവനെ ശത്രുക്കളിൽ നിന്ന് സംരക്ഷിക്കുകയും പതിയിരുന്നവരിൽ നിന്ന് പരിരക്ഷിക്കുകയും ചെയ്തു. ശക്തമായ പോരാട്ടത്തിൽ അവന് വിജയമുറപ്പിച്ചു. അങ്ങനെ ദൈവഭക്തി എല്ലാറ്റിനേയും ശക്തമെന്നവൻ പഠിക്കാനിടയായി. ഒരു നീതിമാൻ വിൽക്കപ്പെട്ടപ്പോൾ അവൾ അവനെ ഉപേക്ഷിച്ചില്ല, മറിച്ച് പാപത്തിൽ നിന്ന് രക്ഷിച്ചു. അവൾ അവനോടൊത്ത് കുഴിയിലേക്കിറങ്ങി. രാജകീയ ചെങ്കോലും അവൻ്റെ അധിപതികളുടെ അധികാരവും ലഭിക്കുവോളം അവൾ അവനെ ഉപേക്ഷിച്ചു പോയില്ല. അവനെതിരെ ആരോപണം ഉന്നയിക്കുന്നവർ വ്യാജരാണെന്ന് അവൾ തെളിയിക്കുകയും നിത്യമായ പ്രതാപം അവന് നൽകുകയും ചെയ്തു. ജ്ഞാനവും പുറപ്പാടും. വിശുദ്ധ ജനത്തെയും അവരുടെ കളങ്കമറ്റ വംശത്തെയും മർദ്ദകരായ ഒരു ജനതയിൽ നിന്ന് അവൾ രക്ഷിച്ചു. അവളൊരു കർത്തൃദാസന്റെ ആത്മാവിലേക്ക് പ്രവേശിക്കുകയും അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും ഭീകരന്മാരായ രാജാക്കന്മാരെ എതിർത്ത് നിൽക്കുകയും ചെയ്തു. അവൾ വിശുദ്ധർക്ക് തങ്ങളുടെ പ്രയത്നങ്ങളുടെ പ്രതിഫലം നൽകി. പകൽ തണലും രാത്രി നക്ഷത്ര തേജസ്സുമായി അവരെ അത്ഭുതകരമായ പാതയിൽ അവൾ നയിച്ചു. അവൾ അവരെ ചെങ്കടലിലൂടെ നയിച്ചു, ആഴമായ ജലത്തിലൂടെ സംവഹിച്ചു. എന്നാൽ അവരുടെ ശത്രുക്കളെ അവൾ മുക്കിക്കൊല്ലുകയും അഗാധത്തിൻ്റെ ആഴത്തിൽ നിന്ന് മേൽപോട്ടെറിയുകയും ചെയ്തു. അതുമൂലം ദൈവഭയമില്ലാതിരുന്നവരെ നീതിമാന്മാർ കൊള്ളയടിച്ചു. കർത്താവെ, അങ്ങയുടെ വിശുദ്ധ നാമത്തെ അവർ പാടിപ്പുകഴ്ത്തി. സംരക്ഷണം നൽകുന്ന അങ്ങയുടെ കരത്തെ ഏകസ്വരത്തിൽ അവർ വാഴ്ത്തി. എന്തെന്നാൽ ജ്ഞാനം മൂകരുടെ വായി തുറക്കുകയും ശിശുക്കളുടെ നാവ് സ്ഫുടമായി സംസാരിക്കാൻ ഇടവരുത്തുകയും ചെയ്തു. സുഭാഷിതങ്ങൾ അധ്യായം ഇരുപത്തിയഞ്ച്, വാക്യങ്ങൾ നാല് മുതൽ ഏഴ് വരെ. വെള്ളിയിൽ നിന്ന് കിട്ടം നീക്കിയാൽ തട്ടാൻ പണിക്കുള്ള ഉരുപ്പടി പുറത്തു വരും. രാജസന്നിധിയിൽ നിന്ന് ദുഷ്ടനെ നീക്കിയാൽ സിംഹാസനം നീതിയിൽ ഉറച്ചു നിൽക്കും. രാജസന്നിധിയിൽ വീമ്പിളക്കരുത്, ശ്രേഷ്ഠരുടെ സ്ഥാനത്ത് നിൽക്കുകയുമരുത്. ഇങ്ങോട്ട് കയറി വരൂ എന്ന് നിന്നോട് പറയുന്നതാണല്ലോ കുലീന സദസ്സിലെ നിന്റെ അവമതിയേക്കാൾ നല്ലത്. പിതാവായ ദൈവമേ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, അങ്ങയെ സ്തുതിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. ഒരു ദിവസം കൂടി അവിടുത്തെ വചനം വായിച്ചും അവിടുത്തെ തിരുമൊഴികൾ ധ്യാനിച്ചും ദിവസം ആരംഭിക്കാൻ തന്ന അനുഗ്രഹത്തിനായി അങ്ങയെ സ്തുതിക്കുന്നു. കർത്താവ്, ഈ നല്ല ദിവസത്തിനായിട്ട് അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങേക്ക് ഞങ്ങളോടുള്ള സ്നേഹം എന്നും സ്ഥിരമാണല്ലോ. ദൈവമേ, ഈ ദിവസം അങ്ങയുടെ മകനും മകളുമായി ജീവിക്കാൻ ആ സ്നേഹം ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങ് കാണുന്നത് പോലെ ജീവിതത്തെ കാണാൻ, അങ്ങ് നോക്കുന്നത് പോലെ ചുറ്റുമുള്ളവരെ നോക്കാൻ, അങ്ങ് കരുതുന്നത് പോലെ മറ്റുള്ളവരെ കരുതാൻ കർത്താവെ, ഉന്നതത്തിൽ നിന്നുള്ള ജ്ഞാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ.
പ്രിയപ്പെട്ടവരെ, മക്കബായരുടെ പുസ്തകത്തിൽ അന്തിയോക്കസിൻ്റെ പുത്രൻ യൂപ്പാത്തോർ അധികാരത്തിൽ വന്നതിന് ശേഷം ജെറുസലേം പിടിച്ചടക്കാനായി ഒരു സൈന്യാധിപൻ തിമോത്തയോസ് പുറപ്പെടുന്നതിനെക്കുറിച്ചാണ് നമ്മൾ വായിച്ചത്. അതിനു മുമ്പ് അവർ ദേവാലയം ശുദ്ധീകരിക്കുകയും നമ്മൾ നേരത്തെ മക്കബായരുടെ ഒന്നാം പുസ്തകത്തിൽ കണ്ടതുപോലെ ഹാനൂക്ക എന്ന് പേര് വിളിക്കപ്പെടുന്ന ആ ദേവാലയത്തിൻ്റെ പ്രതിഷ്ഠാ തിരുനാൾ ആഘോഷിക്കുകയും ചെയ്തു. തിമോത്തിയോസ് ഇസ്രായേലിനെതിരെ, യഹൂദർക്കെതിരെ യുദ്ധത്തിന് വരുമ്പോൾ അവർ ദൈവനാമം വിളിച്ചപേക്ഷിക്കുന്നതായി കാണുകയുണ്ടായി. അങ്ങനെ ദൈവത്തിൽ ആശ്രയിക്കുകയും ദൈവത്തിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുകയും ചെയ്ത അവരെ സഹായിക്കാൻ യൂദാസിനെ ശത്രു ആക്രമണത്തിൽ നിന്ന് പൊതിഞ്ഞു നിർത്താൻ സ്വർണ്ണക്കുതിരപ്പുറത്ത് വന്ന അഞ്ച് ദൂതന്മാരെക്കുറിച്ചുള്ള വിവരണം നമ്മൾ വായിക്കുന്നുണ്ട്. ദൈവഭക്തരുടെ ചുറ്റും ദൈവദൂതൻ പാളയമടിച്ച് അവരെ സംരക്ഷിക്കും എന്ന സങ്കീർത്തനം മുപ്പത്തിനാലിൽ നാം വായിക്കുന്നുണ്ട്. അസീറിയക്കാരുടെ പാളയത്തിൽ കടന്ന് കർത്താവിൻ്റെ ദൂതൻ ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം പേരെ വകവരുത്തിയെന്നും എൻ്റെ ദൂതൻ നിന്റെ ജീവൻ കാത്തുസൂക്ഷിക്കും എന്നും തിരുവചനത്തിലുണ്ട്. ദൈവദൂതന്മാരുടെ സഹായം ദൈവം നമുക്ക് നൽകുന്നുണ്ട്. എബ്രായർ ഒന്നില് പറയുന്നത് രക്ഷിക്കപ്പെട്ട ആത്മാക്കൾക്ക് സേവ ചെയ്യാൻ അയക്കപ്പെട്ട ശുശ്രൂഷാത്മാക്കളാണ്, ശുശ്രൂഷകരാണ് ദൈവത്തിൻ്റെ മാലാഖമാർ എന്നാണ്. മാലാഖമാരുടെ സഹായം, പ്രത്യേകിച്ച് കാവൽ മാലാഖയുടെ സഹായം നമുക്കുണ്ട് എന്ന് ഓർക്കാൻ ഈ വചനഭാഗം നമ്മളെ സഹായിക്കുന്നുണ്ട്. ജ്ഞാനത്തിൻ്റെ പുസ്തകം ഒൻപതാം അധ്യായത്തിലേക്ക് വരുമ്പോൾ എട്ടാം അധ്യായത്തിൽ ജ്ഞാനത്തിൻ്റെ മഹിമ വിവരിച്ചതിന് ശേഷം ഒൻപതിൽ ജ്ഞാനത്തിന് വേണ്ടിയുള്ള മനോഹരമായ ഒരു പ്രാർത്ഥനയാണ്. അതിൽ പത്താമത്തെ വാക്യം നമ്മൾ പ്രാർത്ഥിക്കുന്നത് അനുഗ്രഹമാണ്. വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് അങ്ങയുടെ ഉന്നതമായ സിംഹാസനത്തിൽ നിന്ന് ജ്ഞാനം അയച്ചു തരണമേ. പത്താം അധ്യായത്തിലേക്ക് വരുമ്പോൾ ആദം, ആബേൽ, നോഹ, ജോസഫ് തുടങ്ങിയ പഴയ നിയമകാലത്തെ പൂർവ്വപിതാക്കന്മാർ എങ്ങനെ ജ്ഞാനത്താൽ നയിക്കപ്പെട്ടു, സംരക്ഷിക്കപ്പെട്ടു, പാപത്തിൽ നിന്ന് അവർ സുരക്ഷിതരായി ജീവിക്കാൻ ജ്ഞാനം സഹായിച്ചു തുടങ്ങിയ കാര്യങ്ങൾ വിവരിക്കുന്നു. ബൈബിള് വായിച്ച് മുന്നോട്ട് നീങ്ങുമ്പോൾ പല കഥാപാത്രങ്ങളിലൂടെയും നമ്മൾ കടന്നു പോകുന്നുണ്ടെങ്കിലും ഒരു കാര്യം മറക്കരുത്, ബൈബിളിലെ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രം മനുഷ്യരല്ല, ദൈവമാണ്. സുഭാഷിതങ്ങൾ ഇരുപത്തി അഞ്ചില് രണ്ടാമത്തെ വാക്യം, ദൈവത്തിൻ്റെ മഹത്വം, ദൈവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിഗൂഢമാണ്. ഒരു കാര്യം നിഗൂഢമാക്കുന്നത് ദൈവത്തിൻ്റെ മഹത്വമാണ്. ദൈവിക കാര്യങ്ങൾ നിഗൂഢമാണ്. അത് അന്വേഷിച്ചറിയുന്നതാണ് ഒരു മനുഷ്യൻ്റെ മഹത്വം തീരുമാനിക്കുന്നത്. ബൈബിളിൽ ഉടനീളം നമ്മൾ പല കഥാപാത്രങ്ങളെയും കണ്ടുമുട്ടുമെങ്കിലും ദൈവത്തെ വചനത്തിലൂടെ കണ്ടെത്താൻ കഴിയുന്നതും ക്രിസ്തുവിലേക്ക് വചനത്തിലൂടെ എത്താൻ കഴിയുന്നതുമാണ് വചനവായനയിലൂടെ ഒരു മനുഷ്യൻ കൈവരിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ മഹത്വം.
നല്ല അനുഗ്രഹമുള്ള ഒരു ദിവസം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ വചനവായന പദ്ധതിയെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് പരിചയപ്പെടുത്താൻ നിങ്ങൾ മറക്കരുത്. എനിക്ക് വേണ്ടിയുള്ള നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഞാൻ നന്ദി പറയുകയും ചെയ്യുന്നു. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുക്കിലേക്ക് എത്തുന്നത് വരെ നിങ്ങളറിയണം, ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം, ദൈവമഹത്വത്തിനായി ജീവിക്കുകയും ചെയ്യാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.